വിശദമായ വാർത്തകളിലേക്ക്. മധ്യപ്രദേശിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ഇടുക്കിയിൽ ചില്ലറ വിൽപ്പന നടത്തിയിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. മധ്യപ്രദേശ് ദിൻഡോരി സ്വദേശി മനോജ് കുമാറാണ് അറസ്റ്റിലായത്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എത്ര കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്? എപ്പോഴാണ് സംഭവം?
നിതിൻ, ഇന്നലെ പാതിരാത്രിയിലാണ് എക്സൈസ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിയത്. ഏതാണ്ട് ഒന്നര കിലോയിലധികം ആ, കഞ്ചാവാണ് ഇയാളിൽ നിന്നും ആ, കണ്ടെടുത്തത്. മധ്യപ്രദേശ് ദിൻഡോരി സ്വദേശി മനോജ് കുമാറാണ് അറസ്റ്റിലായത്. ഇയാൾക്ക് മുപ്പത്തി എട്ട് വയസ്സായിരുന്നു. ഇയാള് ആ, ഇതര സംസ്ഥാന തൊഴിലാളിയായി ആ, രാജാക്കാട്, രാജകുമാരി, ഖജനാപ്പാറ മേഖലകളിൽ ജോലി ചെയ്ത് ആ, വരികയായിരുന്നു. ഇതിനിടയിലാണ് ആ, ഇദ്ദേഹം എല്ലാ മാസവും ആ, നാട്ടിലേക്ക് പോവുകയും പിന്നീട് തിരിച്ചെത്തുകയും ഇത്തരത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നത്. എക്സൈസ് ഉടുമ്പൻചോല എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന്റെ ആ, ഇദ്ദേഹം താ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ പരിശോധന നടത്തിയത്. ഖജ- ഖജനാപ്പാറയിലാണ് ഇദ്ദേഹം വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഈ കഞ്ചാവ് അവിടെ നിന്നും എത്തിച്ച് അഞ്ഞൂറ് രൂപയുടെ ചെറു പൊതുകളിലാക്കി ഖ- ഖജനാപ്പാറ, രാജകുമാരി ഭാഗങ്ങളിൽ വിൽപ്പന നടത്തി ആ, വരികയായിരുന്നുവെന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. ഉടുമ്പൻചോല ആ, എക്സൈസ് വ്യാപകമായിട്ടുള്ള പരിശോധനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മേഖലയിൽ നടത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇയാളെ എക്സൈസ് സംഘം നിരീക്ഷിച്ചും വരികയായിരുന്നു. ആ, മധ്യപ്രദേശിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ഇയാൾ സ്ഥിരമായിട്ട് വിൽപ്പന നടത്തി വന്നിരുന്നതായി എക്സൈസ് ആ, ഉദ്യോഗസ്ഥർ പറഞ്ഞു. രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ഇന്നലെ അർദ്ധരാത്രിയിലാണ് പരിശോധന നടന്നത്. പ്രതിയെ എന്താണെങ്കിലും ആ, വിശദമായ ചോദ്യം ചെയ്യലുകൾക്കൊക്കെ ശേഷം ഇന്ന് രാവിലെ ആ, കോടതിയിൽ ഹാജരാക്കി ആ, റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നിതിൻ.
ശരി അനീഷ്.